നമസ്കാരം, ഇത് Filmibeat Malayalam. നടിമാർ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ട മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടന അമ്മയെ പരിഹസിച്ച് സംവിധായകൻ ആഷിഖ് അബു. നടിമാർ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് നിർത്തുക എന്ന ചരിത്രപരവും പുരോഗമനപരവുമായ അഭിപ്രായം മുന്നോട്ട് വച്ച അമ്മ എന്ന കലാകാരന്മാരുടെ സംഘടനയെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല എന്നാണ് അമ്മയ്ക്കെതിരെ ആഷിഖ് അബുവിന്റെ പരിഹാസം. നടികൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് ചലച്ചിത്ര താരസംഘടനയായ അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിലായിരുന്നു നിർദ്ദേശം പുറപ്പെടുവിക്കാൻ തീരുമാനിച്ചത്. യാത്രയ്ക്കിടെ വാഹനത്തിൽ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് പിന്നാലെ ചേർന്ന സംഘടനയുടെ പ്രധാന ഭാരവാഹികളുടെ യോഗത്തിലാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം ഉയർന്നു വന്നത്. പകലായാലും രാത്രിയായാലും നടിമാർക്ക് വാഹനങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കേണ്ടി വരേണ്ട സാഹചര്യം ഉണ്ടാകരുത് എന്നാണ് നിർദ്ദേശം. താരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിർമ്മാതാക്കളുടെ സംഘടനയുമായും ഫെഫ്കയുമായും അമ്മ ചർച്ച നടത്തും. കൂടാതെ അക്രമത്തിനിരയായ നടിക്ക് നിയമസഹായം ഉൾപ്പെടെയുള്ളവ നൽകാനും യോഗത്തിൽ തീരുമാനിച്ചു. നടികൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കിയാൽ തീരാവുന്ന പ്രശ്നമാണോ നമ്മുടേത്? ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Filmibeat Malayalam.